Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഞാൻ ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഉള്ളി, ചെറിയ ഉള്ളി, പിന്നെ ഇഞ്ചി, പച്ചമുളക് എല്ലാം ചേർത്തിട്ട് അവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണേ. എന്നാ അറിയോ, ഇന്ന് ചാള മുളകിട്ടതാണ് വെക്കുന്നത്. ഞങ്ങൾ വെക്കുന്ന സ്റ്റൈലിലെ മുളകിട്ട ചാളക്കറി, ചാളക്കൂട്ടാൻ. അപ്പോൾ അതാണ് വെക്കുന്നത്. അപ്പോൾ വെള്ളം തിളച്ചപ്പോൾ ഞാനതങ്ങ് ഇറക്കി വെച്ചതാട്ടോ. നല്ലപോലെ വെട്ടി തിളച്ചു. അതിന് ശേഷം ഇത് നല്ലപോലെ മൂത്തിട്ട് ഇങ്ങനെ ഒരുവിധമൊക്കെ വാടി വരുമ്പോൾ, അതില്ലാണ്ട് മൂത്ത് കരിയണ്ട, നമുക്കത് നല്ലപോലെ വാടി വരുന്ന സമയത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം ഞാനത് ചീനച്ചട്ടി ചൂടാവണേക്കാൾ മുമ്പാണ് ഇതൊക്കെ ഇട്ടത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നിൽക്കണത് ഞാൻ. അപ്പോൾ അപ്പോഴേക്കും നമ്മൾ പൊടികളൊക്കെ ഞാൻ അടുപ്പിച്ച് വെച്ചു, അടുത്തോട്ട് എടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് വേഗം ആദ്യം തന്നെ ഞാൻ കുറച്ച് മല്ലിപ്പൊടി, അത് വെച്ച് കുറച്ച് മുളകിട്ടത് വെക്കുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള മല്ലിപ്പൊടി അങ്ങ് ചേർത്തു. അതിന് ശേഷം ഞാനെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി സാധാരണ ചേർക്കണ്ട, പക്ഷെ ഞാൻ കുറച്ച് ഒരു തരി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതെന്താ വെച്ചാൽ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു വഴിക്ക് പോണതല്ലേ, അവിടെ ഇരിക്കട്ടെ. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് മുളക് പൊടിയാണ്, പച്ചമുളക് ഞാൻ 4 എണ്ണം ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം നോക്കി കണ്ടൊക്കെ ചേർത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുളക് പൊടിയും കുറച്ചുകൂടെ ചേർത്തു. എന്നിട്ട് ഞാൻ നല്ല പോലെ ഇങ്ങ് വഴറ്റിയെടുത്തു കേട്ടോ. ഇതിങ്ങനെ നല്ല പോലെ ഇങ്ങനെ വഴറ്റി വരുമ്പോഴാണ് അതിൻ്റെ ഒരു സ്വാദ് നല്ല പോലെ വഴണം, പച്ചമണം മാറി കിട്ടണം. അപ്പോൾ ബാക്കി ഒരു വേപ്പിൻ്റെ ഇല, നമ്മുടെ സ്വന്തം വേപ്പിൻ്റെ ഇല അവിടെ ഇരിക്കുന്നുണ്ട് കണ്ടപ്പോൾ ഞാനത് എടുത്തിട്ടിട്ട് അതും കൂടി ഇങ്ങനെ വഴറ്റി ഇങ്ങനെ എടുക്കാണ് കേട്ടോ. എന്നിട്ട് നമ്മളെന്ത് ചെയ്യണം, അവിടെ ഞാൻ കുറച്ച് ചൂടുവെള്ളം കൊണ്ടു വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളം കണ്ടു, അതങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് ഒഴിച്ച് നല്ല പോലെ അവിടെ കിടന്ന് അങ്ങ് തിളയ്ക്കട്ടെ. എന്നാലും തിളച്ച വെള്ളമായതുകൊണ്ട് പെട്ടെന്ന് ചൂടായി കിട്ടുമല്ലോ. അപ്പം അതങ്ങ് അവിടെ കിടന്നങ്ങ് തിളച്ച് മറിയട്ടെ.
വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം ഞാൻ വേറൊരു സൂത്രം ഒപ്പിച്ചു. അതിലേക്ക് കുറച്ച് മീനും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അത് ഷൂട്ട് ചെയ്യാനായിട്ട് മറന്നുപോയിടും, നിങ്ങൾ ക്ഷമിക്കുക.
അതിലേക്ക് കുറച്ച് മീനൊക്കെ ചേർത്തിട്ട് ഞാൻ മീനൊക്കെ ചേർത്തതിന് ശേഷം അത് മൂടി വെച്ച് നല്ലപോലെ വറ്റിച്ചെടുക്കുകയാണേ. കണ്ടോ, ഇത്ര മീനുള്ളൂ. അപ്പോൾ അതിൻ്റെ അതുമ്മ മീൻ മുളകും പുളിയും ഇതെല്ലാം പറ്റിച്ചേരുമ്പോൾ ഒരു പ്രത്യേക സ്വാദല്ലേ ഇടൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്ത് ഞാനങ്ങ് നല്ലപോലെ വെന്തു കേട്ടോ. മീനൊക്കെ ഇങ്ങനെ വെന്തു ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഒന്നുകൂടെ അടച്ച് നമുക്കൊന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അതെ, നേരത്തെ എന്തുണ്ടായി വെച്ചാൽ ഞാനങ്ങ് പെട്ടെന്ന് അത് ഷൂട്ട് ചെയ്യാനായിട്ട് മറന്നുപോയി. ഞാനതങ്ങ് അടച്ച് വെച്ചിരിക്കുകയായിരുന്നു, അതങ്ങ് ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. അതാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇപ്പം ഇരുന്നങ്ങ് വേവട്ടെ, അതല്ലേ അവർക്കെന്ന് വെച്ച് വേവാനുള്ള സമയം കൊടുത്താലോ നമുക്ക്. ശരി, അത് വേവട്ടെ.
അങ്ങനെ മീനൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനതാ മൂടി തുറന്ന് കാണിച്ചു തരേ. അങ്ങനെ ആ മീനെല്ലാം വറ്റി നല്ല പോലെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങ് ഇറക്കി വയ്ക്കാം. അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. എന്നിട്ട് അത് അങ്ങനെ തന്നെ നമുക്ക് ഇറക്കി വെക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ചാള മുളകിട്ടത് അതിൻ്റെ ഇങ്ങനെയാണ്. കളറ് കുറവാണ് തോന്നണതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി നമ്മൾ ചേർത്തുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ കാശ്മീരി പൊടിയല്ല, സാധാരണ മുളക് പൊടി കണ്ടോ. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ തൂവി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ്. എന്നിട്ട് ഇത് തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം അതൊന്ന് അടച്ചു വയ്ക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടി.
അങ്ങനെ മീൻ വെന്തതിന് ശേഷം ദാ ചോറായി. നമ്മുടെ ഞണ്ട് കറി അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ സാലഡ് ഇരിക്കുന്നുണ്ട്. ദാ നമ്മളുടെ മത്തി മുളകിട്ട കറി ഇരിക്കുന്നുണ്ട്. ചോറ് വീണ്ടും വന്നു. അങ്ങനെ നമുക്കിത്
ചോറായി. ദാ നമ്മുടെ ഞണ്ട് കറി റെഡി, സാലഡ് റെഡി, പിന്നെ മുളകിട്ട മത്തി ചാള, നമ്മുടെ ചാളക്കൂട്ടാൻ അങ്ങനെ അല്ല റെഡി ആയിട്ടോ. ഇനി ഞാൻ കഴിക്കാൻ പോവാണേ. അയ്യോ എന്താ അടിപൊളി പൊളി പൊളി അടിപൊളിയാണ് മക്കൾ. ചോറെടുത്തു, സാലഡ് എടുത്തു കേട്ടോ. ഞണ്ടിങ്ങനെ റോസ്റ്റാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഇതാ ഞണ്ട്. ഞണ്ട് കറി. പിന്നെ ഇതാ ചാള മുളകിട്ടത്, ചാള മുളകിട്ട കറി. സൂപ്പറായില്ലേ? നല്ലതാ. മത്തിക്കറി സൂപ്പർ. നമ്മുടെ ചാള കൂട്ടാൻ നല്ല അടിപൊളിയാണ് മക്കളെ, പൊളി അടിപൊളിയാണ്.
ഇത് ഞങ്ങളൊരു വേറൊരു ദിവസം പത്തൻസ് ഹോട്ടലിൽ പോയതാണ്. തൃശ്ശൂർ പത്തൻസ് സൂപ്പർ ഹോട്ടലാണ്, നല്ല ഫുഡാണ്, വെജിറ്റേറിയൻ ഫുഡാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ പോയതാണ് ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് രാത്രിയിൽ ഒരു അമ്പലത്തിൽ പോയതിന് ശേഷം തിരുവമ്പാടിയിൽ. അപ്പോൾ അവിടുത്തെ സ്വീറ്റ്സും അത് ഇതൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അവിടെ ചെന്നിരുന്നപ്പോഴേ എനിക്ക് ഞാൻ ഇരുന്നിട്ട് ക്യാമറ വെച്ച പൊസിഷൻ അത്ര ശരിയായില്ല, അതുകൊണ്ടാണ് ഇതൊക്കെ ഇട്ടത് കേട്ടോ. എൻ്റെ ചുരിദാർ ഇങ്ങനെ നന്നായിട്ടുണ്ടോ? കാണാനുണ്ടാവില്ല, എൻ്റെ ചേട്ടനല്ല ഞാനാണ് വീഡിയോ ക്യാമറയും കൊണ്ട് നടക്കുന്നത്. അപ്പം അതാണ്. അപ്പോൾ അങ്ങനെ അവിടെ ഉള്ളവരൊക്കെ നമുക്ക് നല്ല പരിചയമാണ്, എല്ലാവരെയും നമുക്ക് നല്ല പരിചയമാണ്. അപ്പോൾ അവരൊക്കെ നോക്കുകയാണ്, ക്യാമറയൊക്കെ കൈപിടിച്ച് നടക്കണ കണ്ടിട്ട്. അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ബട്ടൂരി മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. 2 ബട്ടൂര പിന്നെ ഒരു മസാല ദോശ രണ്ടുപേരും കൂടി ഷെയർ ചെയ്ത്. അത് ആവശ്യമുണ്ടായിരുന്നില്ല, കാരണം അത്രയും മട്ടിപ്പോയി പെട്ടെന്ന്. നല്ല എന്താണോ ഇന്ന് അവർക്കൊരു അബദ്ധം പറ്റിയ പോലെയായിരുന്നു. നല്ല എണ്ണയുണ്ടായിരുന്നു, നല്ല ഭക്ഷണത്തിൽ നല്ല എണ്ണയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കറി അത്ര ടേസ്റ്റും പോരാടോ. പിന്നെ മസാല ദോശ കഴിച്ച് അത് കഴിഞ്ഞ് ഒരു കോഫിയൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നു. പിന്നെ എനിക്ക് അവിടുത്തെ സാലഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ 2 ബൗളൊക്കെ സാലഡ് മേടിക്കും, അത്രയും എനിക്ക് ഇഷ്ടമാണ് അവിടുത്തെ സാലഡ്. അതുകൊണ്ട് അതൊക്കെ മേടിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ അങ്ങനെ അത്ര അങ്ങോട്ട് ടേസ്റ്റ് അങ്ങനെ ഇല്ല ഈ പ്രാവശ്യത്തെ. അപ്പം ആൾ വന്നിട്ട് എന്തൊക്കെ വേണം എന്തൊക്കെ വേണം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല മനുഷ്യനാണ് കേട്ടോ അവിടെയുള്ളവരൊക്കെ പെരുമാറ്റമൊക്കെ ഭയങ്കര കേട്ടോ. പത്തനംതിട്ട നല്ല ഹോട്ടലാണേ, ഇന്നൊരു ഇത് പറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ ശരി കേട്ടോ, നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പം ഞങ്ങളിന്ന് ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങായി, ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങുന്ന സീനൊക്കെയാണ്. അപ്പം ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം Achintya Prasad family vlog signing off. Tata, bye. നമുക്കിനി വീണ്ടും കാണാം കേട്ടോ.